ഒരു വസ്തു വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്ന ആധാരമാണ്. ഈ ആധാരം തന്നെ പലതരത്തിലുണ്ട്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് പണം കൊടുത്ത് അയാളുടെ വസ്തു പൂർണ്ണ അവകാശത്തോടെ വാങ്ങുന്ന ആധാരത്തിനെയാണ് വിലയാധാരം എന്ന് പറയുന്നത്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് അയാളുടെ ഇഷ്ടത്തിൻ്റെ പുറത്തോ കടപ്പാടിൻ്റെ പുറത്തോ പ്രതിഫലം ഒന്നും കൂടാതെ കൈമാറുന്നതിനെയാണ് ധനനിശ്ചയ ആധാരം എന്ന് പറയുന്നത്. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ മരണശേഷം അയാളുടെ വസ്തു ആർക്കൊക്കെ പോകണം എന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് എഴുതി വെക്കുന്ന ഒരു ആധാരമാണ് വിൽപത്രം. പക്ഷേ അത് ഒരാളുടെ മരണശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരൂ. മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എപ്പോൾ വേണമെങ്കിലും ആ വിൽപത്രം റദ്ദ് ചെയ്യാവുന്നതാണ്. ഒരുപാട് പേരുടെ ഉടമസ്ഥതയിൽ ഒരു വസ്തു ഇരിക്കുകയും അത് പ്രോപ്പറായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരികയും ചെയ്യുമ്പോൾ ആ വസ്തുവിൻ്റെ ഉടമകൾ തമ്മിൽ ആ വസ്തു പാർട്ടീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഡീഡ് ഉണ്ടാക്കുന്നു, പകുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനെയാണ് പാർട്ടീഷൻ ഡീഡ് എന്ന് പറയുന്നത്. വസ്തുവിൻ്റെ ഓണർഷിപ്പ് ഒരിക്കലും മാറാതെ ഒരു പ്രത്യേക അവകാശത്തിന് വേണ്ടി പണം കൊടുത്തിട്ട് ഒരു അവകാശം വാങ്ങി വെക്കുന്ന ആധാരം വഴി അവകാശ ആധാരം എന്ന് പറയുന്നത്. ഒരു വസ്തുവിൽ തന്നെ ഒന്നിൽ കൂടുതൽ പേർക്ക് അവകാശം വരികയും അതിൽ ചില വ്യക്തികൾക്ക് ആ വസ്തുവിലുള്ള അവകാശം വേണ്ട എന്ന് വെക്കുന്നത്, പ്രതിഫലം കൊടുത്തോ അല്ലാതെയോ വേണ്ട എന്ന് വെക്കുന്ന ആധാരത്തിനെയാണ് ഒഴുകുറി ആധാരം എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും അവസാനമായിട്ടൊരു ആധാരമുണ്ട്. അത് നമ്മൾ ബാങ്കിൽ നിന്നെല്ലാം ലോൺ എടുത്തതിന് ശേഷം ലോണൊന്നും കൃത്യമായി അടയ്ക്കാതെ പെൻഡിങ് വരും. അപ്പോൾ ഈ ബാങ്കുകാരെന്ത് ചെയ്യും? വസ്തു ജപ്തി ചെയ്ത് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആധാരമാണ് വഴിയാധാരം.